മലയാള സിനിമയിലെ യുവനടൻ പൃഥ്വിരാജ് സുകുമാരന്റെ കൈപ്പിടിച്ച് വരുമ്പോൾ മുംബൈ കേന്ദ്രമായി പ്രവർത്തിച്ച മലയാളിയായ മാധ്യമപ്രവർത്തകയായിരുന്നു സുപ്രിയ മേനോൻ. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ഒന്നര പതിറ്റാണ്ട് നീണ്ട ജീവിതത്തിൽ പാലക്കാട് കുടുംബവേരുള്ള ഈ മലയാളി യുവതിയുടെ ജീവിതം പലവിധേന മാറിമറിഞ്ഞു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന ചലച്ചിത്ര നിർമ്മാണ കമ്പനിയുടെ ആരംഭത്തിൽ ഒപ്പം നിർത്താൻ പൃഥ്വിരാജ് ഏറ്റവും വിശ്വസ്തയായ ജീവിത പങ്കാളിയെ അല്ലാതെ മറ്റാരെയും കൂടെ കൂട്ടിയില്ല. എൽ ടു എമ്പുരാൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രം ഇറങ്ങിയപ്പോൾ സുപ്രിയ മേനോൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്തിരുന്നു. എമ്പുരാൻ റിലീസ് ചെയ്യാൻ കേവലം പന്ത്രണ്ട് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ സുപ്രിയ മേനോൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പുമായി വന്നു ചേർന്നു. രണ്ടായിരത്തി ആറിൽ പരിചയപ്പെട്ട നിമിഷം മുതൽ മലയാള സിനിമയെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച പൃഥ്വിരാജിനെ കണ്ടത് മുതൽ എമ്പുരാന് വേണ്ടി രണ്ടു വർഷം നീണ്ട പരിശ്രമങ്ങളും സുപ്രിയ മേനോൻ ഓർക്കുന്നുണ്ട്. സംവിധായകനായ പൃഥ്വിരാജിനെ ഏറ്റവും അടുത്തുനിന്നും കണ്ടയാൾ എന്ന നിലയിൽ സുപ്രിയ നടത്തിയ ചില നിരീക്ഷണങ്ങളും പോസ്റ്റിൽ ഉണ്ടായി. എന്നാൽ പോസ്റ്റ് അവസാനിച്ച ഇടം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ട്രോളുകൾക്ക് പാത്രമായി മാറുകയായിരുന്നു. എല്ലാം പറഞ്ഞ ശേഷം ആളറിഞ്ഞ് കളിക്കെടാ എന്ന് കുറിച്ചിടത്ത് സുപ്രിയ മേനോന്റെ പോസ്റ്റ് അവസാനിച്ചു. പൃഥ്വിരാജ് ഇല്ലുമിനാറ്റി അല്ല, തന്റെ അഹങ്കാരിയും താന്തോന്നിയും തന്റേടിയുമായ ഭർത്താവെന്ന് സുപ്രിയ മേനോൻ. എന്നാൽ സിനിമ ഇറങ്ങിയ നിമിഷം മുതൽ ഉള്ളടക്കത്തിന്റെ പേരിലുണ്ടായ പുകിലുകൾ ചെറുതല്ല. ഹിന്ദു വിരുദ്ധത വിളക്കിച്ചേർത്ത സിനിമയുടെ ഭാഗങ്ങൾ ഇപ്പോൾ ഒന്നിലേറെ വെട്ടുകൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലെത്താൻ തയ്യാറെടുക്കുന്നു. വിവാദമായ പല പരാമർശങ്ങളും വില്ലന്റെ പേരും മാറ്റിയിരിക്കുന്നു. സിനിമയിലെ പ്രധാന വേഷം ചെയ്ത ടൊവിനോ തോമസ് ഉൾപ്പെടെ പലരും കമന്റ് ചെയ്ത പോസ്റ്റായിരുന്നു ഇത്.